Hi guys, welcome back to our YouTube channel TwinTalkies.
It's media.
It's me, Liya.
It's me, Alice.
Okay.
അപ്പൊ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു Inauguration വീഡിയോ ആണ്.
അത് നമ്മളല്ല, ഇപ്പം
അത് നമ്മളല്ല ചെയ്യുന്നത് ഗൈസ്, ഇപ്പാണ് Inauguration ചെയ്യുന്നത്.
അത് നമ്മളല്ല ചെയ്യുന്നത്, ഇപ്പാണ് ചെയ്യുന്നത്. അതായത് നമ്മളെ കെ എഫ് ടി യു എന്ന് പറഞ്ഞിട്ടുള്ള കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ
സംഘടന.
ഒരു സംഘടന ഉണ്ട്.
സംഘടന ഉണ്ട്. അപ്പൊ അതിന്റെ എന്താ പറയാ
ആ സംഘടനേന്റെ സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്റർ ആണ് ഇപ്പൊ. അത് മാത്രമല്ല കോഴിക്കോട് ജില്ലന്റെ വർക്കിംഗ് പ്രസിഡന്റ് കൂടാണ്. അപ്പൊ ആ ഒരു വഴിയാണ് ആ ഒരു വഴിയിലാണ് ഇപ്പനെ ഓല് ഈ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് വിളിച്ചത്.
ഗസ്റ്റ് ആയിട്ട് വിളിച്ചത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള കാര്യം ആ ബാക്കിയുള്ള കാര്യങ്ങളും
ഈ കെ എഫ് ടി യുവിനെ കുറിച്ചിട്ട് അതിന്റെ ഏഹ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെക്കാട്ടി നല്ലോണം ഇപ്പൊക്കെ അറിയുള്ളൂ.
ഇപ്പ പറയും.
അപ്പൊ ഇപ്പൊ അത് പറഞ്ഞുതരും.
ഇപ്പ ഇപ്പ
നമസ്കാരം ഉണ്ടേ, ഹാറൂൺ താജാണ്. ഇന്നത്തെ വീഡിയോനെ പറ്റിയിട്ട് ദിയലിയും പറഞ്ഞല്ലോ, ഒരു ഷോപ്പ് Inauguration. കുന്നമംഗലത്തുള്ള ജി കെ സൊല്യൂഷൻ ജുനൈദിൻ്റെ ഒരു സ്ഥാപനം ഞാനൊരു ഉദ്ഘാടകനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉദ്ഘാടകനായിട്ട് എന്നെ അവർ ക്ഷണിക്കാനുണ്ടായ കാരണം Kerala flooring trade union K F T എന്ന് പറഞ്ഞ സംഘടനയുടെ സംസ്ഥാന മീഡിയ കോർഡിനേറ്ററാണ് ഞാൻ. അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലേൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സംഘടനയിലൂടെ ഉണ്ടായ ഒരു ഭാഗ്യമാണ് ഒരു സ്ഥാപനം ഇനോഗ്രേഷന് പോകാനും അതിൽ പങ്കെടുക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ അതേപോലെ അങ്ങനെ ഒരു ഭാഗ്യം ആ സംഘടനയിലൂടെ എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ രണ്ട് വാക്ക് ആ സംഘടനയെ പറ്റി പറയാമെന്ന് വിചാരിച്ച്. കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ ഒരു സ്വതന്ത്ര ട്രേഡ് യൂണിയനാണ് കെ എഫ് ടി യു. അതിൽ ഒരുപാട് കാര്യങ്ങൾ തൊഴിലാളികൾ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. ഇപ്പം തൊഴിലിടങ്ങളിൽ നിന്ന് ആ തൊഴിലാളികൾക്ക് എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിൽ അവർക്ക് വർക്കിന് പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ അവർക്ക് സംഘടന അവരോടൊപ്പം ചേർന്ന് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു പദ്ധതി ആ സംഘടന കൊണ്ടുവന്നിട്ടുണ്ട്, വേർപാടിൽ ഒരു കൈത്താങ്ങ്. അപ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്ന രീതിയിലൊരു ധനസഹായം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഒരു ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെട്ട് അവർക്കുണ്ടാകുന്ന സൈറ്റിലാണെങ്കിലും അതേമാതിരി സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ടുള്ള ഇഷ്യൂസുകളൊക്കെ വരുമ്പോൾ അതിലൊക്കെ നേരിട്ട് ഇടപെട്ട് അതിനൊരു പരിഹാരം കണ്ടെത്താനൊക്കെ ഈ സംഘടന ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്ലോറിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ വർക്കെടുക്കുന്നത് കൊണ്ട് തന്നെ അവരെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു മേഖലയിൽ ഇപ്പം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഈ ഒരു സംഘടന ഈ ഒരു മേഖല മുന്നോട്ട് പോകുന്നത്. അതിലൊക്കെ നമ്മൾ ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവിനും അതേപോലെ വി ഡി സതീശൻ സാറിന്, അതേപോലെ തൊഴിൽ മന്ത്രി പി ശിവൻകുട്ടി സാറിനൊക്കെ നേരിട്ട് കണ്ട് ഈ വിഷയങ്ങളിലൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനൊക്കെ ഈ സംഘടന ശ്രമിച്ചിട്ടുണ്ട്. അതിലുപരി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സംഘടന തൊഴിലാളികൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ നമുക്ക് ഈ ഒരു സംഘടനയ്ക്ക് കെ എഫ് ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ഇപ്പോൾ നിങ്ങളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരോ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ നമ്മുടെ സംഘടന ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒരുപാട് അതിൽ എല്ലാ ഡീറ്റെയിൽസായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലോറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇനി ഈ ഒരു സംഘടന പ്രവർത്തനങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെടാൻ നമ്മളെ ആ ഫേസ്ബുക്ക് പേജിൽ കമൻറ്റായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ സംഘടന എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ എല്ലായിടത്തും മണ്ഡലം ഭാരവാഹികളുണ്ട്, മണ്ഡല കമ്മിറ്റികളുണ്ട്. ജില്ലകളിലും കോഴിക്കോട് എന്നല്ല, നമ്മളിപ്പോൾ കാസർഗോഡും പത്തനംതിട്ടയും മാത്രമുള്ളൂ ജില്ലാ കമ്മിറ്റി നിലവിൽ വരാത്തത്. ബാക്കി എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ഒരു എന്താ പറയുക, മലപ്പുറത്ത് ഒരു നാല് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരു തിരിഞ്ഞു വന്ന ഒരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത M G T W C W എന്നൊരു സംഘടനയിൽ ഒരു ഗ്രൂപ്പിൽ നിന്ന് ആണ് ഇതിൻ്റെ തുടക്കം. ഒരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു ഗ്രൂപ്പിലൂടെ തുടങ്ങി ഇന്ന് എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ വേരോട്ടം നടക്കുന്ന സംഭവിച്ച ഒരു സംഘടനയാണ് കെ എഫ് ടി. അപ്പം ട്രേഡ് യൂണിയനായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ പോയാൽ കറക്റ്റ് അറിയാൻ പറ്റും. എന്തായാലും എൻ്റെ സംഘടനയോടാണ് ഞാൻ ഈ ഒരു ഉദ്ഘാടകനായിട്ട് തന്നെ അവർ ക്ഷണിക്കാനുണ്ടായ എൻ്റെ സംഘടനയോടുള്ള നന്ദി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു സംഘടനയിൽ വന്നുകൊണ്ടായിരിക്കാം ഇവരൊക്കെ എന്നെ അറിയാനും പരിചയപ്പെടാനും. ഒരുപാട് ജില്ലകളിലൊക്കെ ഈ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉദ്ഘാടകനായിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് ഞാൻ എൻ്റെ ഒരു സംഘടനയോട് എൻ്റെ നന്ദി വീണ്ടും അറിയിക്കുകയാണ്.
അല്ലേ? ജുനൈദ, വേറൊന്നുമില്ലല്ലോ? ഇല്ലില്ല. ആ.
അങ്ങനെ ഉദ്ഘാടനമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഈ ഒരു വാളിൽ കാണുന്ന ഈ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത് ഇവരുടെ എന്താ പറയുക ടെക്സ്ചറുകളാണ്. നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടെക്സ്ചറുകളാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ കുന്നമംഗലം മണ്ഡലം മുൻ M L A U C Raman sir വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു സ്ക്രീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇവർ കാര്യമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണിത് ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ തന്നെ അതേപോലെ തന്നെ അവിടെ ഒരു ആദ്യ വിൽപ്പന നടക്കുകയുണ്ടായി. കെ എഫ് ടിൻ്റെ കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും ആയിട്ടുള്ള ഹാരിസ് പെരുവാരാണ് അത് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കെ എഫ് ടിയുടെ കോഴിക്കോട് ജില്ലാ joint secretary Vijeesh N I T അവിടുന്ന് ഒരു പ്രോഡക്റ്റ് അപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പരിപാടിയായിരുന്നു. ഒരുപാട് ഇപ്പോൾ നമ്മൾ ഈ കാറ്റലോഗിൽ കാണുന്നതൊക്കെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടെക്സ്ചറുകളാണ്. അത് ഇവർ മെയിനായിട്ട് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. പിന്നെ ഇതൊക്കെ പെർ സ്ക്വയർ ഫുട്ട് റേറ്റിലാണ് ഇവർ ചെയ്യുന്നത്. എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലൊക്കെ ചെയ്യുന്ന ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഇതാ ഈ ബോട്ടിൽ കാണുന്നതൊക്കെ എക്സ്റ്റീരിയർ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. അതേപോലെ മിഷനറീസ്, സ്പേസർ, അവർ ഒരുപാട് ഐറ്റംസുകൾ അപ്പോക്സി ചെയ്യുന്നുണ്ട് ഇവർ, അഡസീവ് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പരിപാടിയായിരുന്നു. മെയിനായിട്ട് ഇവർ ചെയ്യുന്നൊരു സംഭവം ഇതാണ്, ഈ ടെക്സ്ചറുകൾ നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. പിന്നെ എന്തായാലും ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിവിടെ താഴത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെടണം. ഒരു പുതിയൊരു തുടക്കമാണ്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Okay, thank you.